ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഇപ്പോൾ സമയം ഏകദേശം രാവിലെ 7:45 ആവാനായിട്ടുണ്ട്. പുറത്തിപ്പോഴും നല്ല മഴ ഉണ്ടായി. രാത്രി നല്ല മഴ ഉണ്ടായിരുന്നു. ഇപ്പോൾ മഴ പെയ്തുകൊണ്ടുണ്ട്. അപ്പോൾ സമയം ഏകദേശം രാവിലെ 7:45-എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ മഴയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളെ നാലാമത്തെ വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ അമ്പലത്തിൽ പോകാമെന്ന് വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷേ മഴ സമ്മതിക്കുമെന്നറിയില്ല. മഴ നല്ലോണം വന്നുകൊണ്ടുണ്ട്, പെയ്തുകൊണ്ടുണ്ട് മഴ. അപ്പോൾ നോക്കാം, അമ്പലത്തിൽ പോകണം തന്നെയാണ് വിചാരിക്കുന്നത്. മഴയായാലും പോകണം തന്നെയാണ് മനസ്സിൽ. അപ്പോൾ പോകുന്നുണ്ടെങ്കിൽ ബാക്കി വിശേഷങ്ങൾ അമ്പലത്തിൽ പോകുന്ന ടൈമിൽ പറ്റുമെങ്കിൽ വീഡിയോസിൽ ഉൾപ്പെടുത്താം. അങ്ങനെ നമ്മൾ റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട് വീട്ടിൽ നിന്ന്. ഇപ്പോഴും മഴയുണ്ട്, അത്യാവശ്യം മഴയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അധികം വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, അമ്പലത്തിൽ പോകുന്ന വീഡിയോസൊന്നും. അപ്പോൾ നടന്നു പോകുമ്പോൾ എടുത്തിട്ടുള്ള കുറച്ച് വീഡിയോസ് മാത്രമാണ് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ആടെ എത്തുമ്പോഴുള്ള വീഡിയോസ്, അമ്പലത്തിലെത്തുമ്പോഴുള്ള വീഡിയോസൊന്നും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അപ്പോഴും നല്ല മഴയായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോസൊന്നും എടുക്കാത്തത്. അപ്പോൾ ഞങ്ങൾ അയിലത്ത് അമ്പലത്തിലാണ് പോയത്. അയില ശ്രീ ദുർഗാ പരമേശ്വരി ക്ഷേത്രം. തനു ഹലോ ഗൈസ് എല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.